കർക്കിടകത്തിൽ വീണ്ടെടുക്കാം ആരോഗ്യം. തിരുവനന്തപുരം തൈക്കാടുള്ള ഗാന്ധി ഭവനിൽ കർക്കിടക കഞ്ഞിയും പത്തിലക്കറിയും കനലപ്പവും ഒരുങ്ങുന്നു. ജൂലൈ 16 മുതൽ ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു മാസം തിരുവനന്തപുരത്ത് തൈക്കാട് മ്യൂസിക് കോളേജിനടുത്തുള്ള ഗാന്ധി സ്മാരക നിധിയുടെ ഗാന്ധി ഭവനിൽ രുചിയേറിയ പ്രകൃതി സദ്യ പത്തിലക്കറിക്കൊപ്പം, കൂടാതെ കനലപ്പവും കർക്കിടക കഞ്ഞി. 5 മണി തുടങ്ങി 7 മണി വരെയാണ് കർക്കിടക കഞ്ഞി. ആരോഗ്യത്തിന്, ആരോഗ്യ സംരക്ഷണത്തിന് അപൂർവമായ മിനറലുകളും വൈറ്റമിനുകളും സമ്മാനിക്കുന്നതാണ് കർക്കിടകത്തിലെ ഈ വിഭവങ്ങൾ. കൂടാതെ പ്രകൃതി ക്ലാസുകൾ, സെമിനാറുകൾ, മില്ലറ്റ്സ് ഭക്ഷണത്തെക്കുറിച്ചുള്ള സെമിനാറുകൾ, നിരവധി പരിപാടികൾ ഈ മാസത്തിൽ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്തുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളെ വിളിച്ചറിയിക്കണം, മുൻകൂട്ടി ബുക്ക് ചെയ്യണം. വിശദ വിവരങ്ങൾക്ക് 8547859277. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 8590099853.